ഇന്നിവിടെ ഒരു ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി കൂടി അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത ഓണക്കാലവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി കൂടുമ്പോൾ അങ്കമാലിയുടെ ഘടന എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ റോഡുകളുടെ വീതി, നമ്മുടെ പരിസര പ്രദേശത്തുള്ള വാഹനങ്ങളുടെ ബാഹുല്യം, ഇതെല്ലാം വിലയിരുത്തിയിട്ട് വേണം നമ്മുടെ സ്ഥാപനങ്ങളുടെ കണക്കുകൾ, ഇതെല്ലാം വിലയിരുത്തിയിട്ട് വേണം ഒരു ട്രാഫിക് അഡ്വൈസറി കൂടി എങ്ങനെ നമുക്ക് വാഹനങ്ങൾ നിയന്ത്രിക്കാം എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ. ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് 2005 തൊട്ട് ഞാൻ കൗൺസിലറായി വരുന്ന കാലഘട്ടം മുതൽ ഇവിടെ ബ്ലോക്കുള്ളതാണ്. ഇന്ന് വരെ ഒരു പരിഹാരവും ദൈവാനുഗ്രഹം കൊണ്ടുണ്ടായിട്ടില്ല. ഇപ്പം ഈ ഓണക്കാലവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് സ്വന്തം നെഞ്ചിൽ കൈവച്ച് എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് ചൊല്ലുക. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ എൻ്റെ സകല ഉത്തരവാദിത്വം കഴിഞ്ഞ 20 വർഷക്കാലം അങ്കമാലി നഗരസഭയിൽ കൗൺസിലറായിരുന്നൊരു വ്യക്തി എന്നുള്ള നിലയിൽ അതിൻ്റെ സകല ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ പറയുന്നു, ഇവിടുത്തെ പാർക്കിംഗ് ഏരിയകൾ എവിടെ? എൻ്റെ ചോദ്യം അതാ. ഇവിടെ പ്രൈവറ്റ് ബസ്സുകാരും അതേപോലെ തന്നെ മർച്ചൻ്റ് അസോസിയേഷനൊക്കെ പറയുന്ന കാര്യങ്ങൾ എല്ലാം ഞാൻ അംഗീകരിക്കുന്നു. എൻ്റെ ചോദ്യം, നമ്മുടെ നഗരസഭയ്ക്കകത്ത് നമ്മൾ പെർമിറ്റ് കൊടുത്തിട്ടുള്ള ബിൽഡിങ്ങുകളിലെ പാർക്കിംഗ് ഏരിയകൾ എവിടെ? അത് തുറപ്പിക്കാനുള്ള നടപടികൾ എന്ത് നമ്മൾ സ്വീകരിച്ചു? എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? ഞാൻ വളരെ വ്യക്തമായി ഈ യോഗത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, അങ്കമാലി നഗരസഭയിലെ ബിൽഡിങ്ങുകളിലെ പാർക്കിംഗ് ഏരിയകൾ തുറന്നാൽ 90% ഇവിടുത്തെ ബ്ലോക്ക് തീരും. എനിക്ക് യാതൊരു സംശയവുമില്ല. എനിക്കതിനകത്ത് ഒരു സംശയവുമില്ല. ആരൊക്കെ എനിക്കെതിരായാലും കൊള്ളാം, ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും കൊള്ളാം, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട വേദികളിൽ പറയേണ്ട സമയത്ത് പറയണമെന്നാണ് ഞാൻ പഠിച്ചൊരു പാഠം. അത് ഞാൻ പറഞ്ഞിരിക്കും. ഇവിടെ പാർക്കിങ്ങിനെ കുറിച്ച് പറയുന്നു. പാർക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് ആദ്യം ആലോചിക്കണം. ഞാൻ മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയണ്ട, ആരും ആരും ഒന്നും വിശദീകരിക്കും വേണ്ട. നമുക്ക് ഇനിയും അങ്ങോട്ട് എങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഞാൻ ആദ്യമായി പറയുന്നൊരു കാര്യം, MC റോഡിലുള്ള കുഴികൾ, ഇവിടെ NHനെ കുറിച്ച് പറഞ്ഞു. MC റോഡിലെ കുഴികൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഹേയ്, MC റോഡിലെ കുഴികൾ ഉണ്ടായിട്ട് കുറേ നാളുകളായി. ഞാൻ കഴിഞ്ഞ കൗൺസിലും പറഞ്ഞ ഒരു കുഴി അഴിച്ചല്ലോ ചെയർമാനെ, എന്നടച്ചു. ഇപ്പോഴും വീണ്ടും കുഴികൾ. ആ മുസ്ലിം പള്ളിയുടെ ഫ്രണ്ടിലെ കുഴികളൊക്കെ നോക്കി, അവിടെ നിന്ന് തുടങ്ങിയ ബ്ലോക്കും കൂടെ വരുന്നത്. ആ കുഴികൾ ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ NHലെ മെറ്റൽ കൂമ്പാരങ്ങൾ എവിടെയെങ്കിലും ടാറ് പൊളിച്ച് കിടപ്പുണ്ടെങ്കിൽ അതിട്ട് അടിയന്തരമായി MC റോഡിലെയും NHലെയും മുനിസിപ്പൽ ഭാഗത്ത് വരുന്ന ആ കുഴികൾ അടയ്ക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അത് അടിയന്തരമായി നഗരസഭ ഏറ്റെടുത്ത് ചെയ്യുക. പിന്നെ ഇവിടെ ഉപേന്ദ്ര സാറ് പറഞ്ഞ കാര്യമൊന്നും 80 ലക്ഷം രൂപ മുടക്കി നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയട്ടെ സാർ, പറയട്ടെ സാർ, അല്ല ഞാൻ പറഞ്ഞത് പറയട്ടെ സാർ, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഞാൻ പറയുന്നത് ഇവിടെ സന്നദ്ധ സംഘടനകൾക്ക് ഏത് കുണ്ടും കുഴിയും നികത്താം. അതിന് ഒരു സർക്കാർ അനുമതിയും വേണ്ട, ഒരാളുടെ അനുവാദം വേണ്ട. സന്നദ്ധ സംഘടനകളുടെ ലേബലിൽ നമുക്ക് ചെയ്യണം. എന്ത് തടസ്സം? ആരെ തടസ്സം നിൽക്കുക? ഇവിടുത്തെ SHO തടസ്സം നിൽക്കോ? ഇവിടുത്തെ ഇത് ആരെങ്കിലും തടസ്സം? ഒരാളും തടസ്സം നിൽക്കില്ല. സന്നദ്ധ സംഘടനയുടെ ലെവലിൽ നമുക്ക് ചങ്കൂറ്റത്തോടു കൂടി ചെയ്യാനുള്ള ആർജവം നമ്മൾ കാണിച്ചാൽ മതി. നഗരസഭ എസ്റ്റിമേറ്റ് എടുത്ത് നോക്കി നമുക്ക് ചെയ്യാലോ. ഈ നഗരസഭയിൽ നിന്ന് പിരിവെടുത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതും വേണമെങ്കിൽ ചെയ്യാം, അത് നമുക്ക് പരിശോധിക്കാം. മൂന്നാമത്തെ കാര്യം, ഈ വണ്ടികൾ വൺ ബൈ വൺ ആയിട്ട് ഓവർടേക്ക് ചെയ്ത് കയറുന്ന അവസാനിപ്പിക്കണം. അത് പോലീസ് വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. അത് ഞാൻ പറയുന്നത് മൂലൻസിൻ്റെ അവിടെ നിന്ന് വരുന്ന വണ്ടികൾ വളവും തിരിവും അവിടെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി അവിടെ നിന്ന് തുടങ്ങി ബ്ലോക്കാണ്. അതിനെന്ത് ചെയ്യണം? അമലോത്ഭവ കപ്പോട് അവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് ഓവർടേക്കിംഗ് ഒഴിവാക്കണം. ഒരു സൈഡ് ഓവർടേക്ക് പാടുള്ളൂ. അങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് വരാം. വൺ ബൈ വൺ ആയിട്ട് വണ്ടികൾ വരാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അവിടെ നിന്ന് അത് ചെയ്യും. നിങ്ങൾ നാഷണൽ ഹൈവേയിൽ അതേപോലെ തന്നെ കോതളങ്ങര അമ്പലത്തിൻ്റെ അവിടെ തുടങ്ങി കരയാമ്പറമ്പ് പാലം തുടങ്ങി 2 വരി പാതയിൽ കൂടുതൽ അനുവദിക്കാതിരിക്കും. ഇവിടെ ഇങ്ങനെ 5ഉം 6ഉം വണ്ടികളാണ് വരുന്നത്. ഒരു മനുഷ്യന് നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ആ വണ്ടികൾ നിയന്ത്രിക്കാൻ പറ്റുമോ? ആ നിയന്ത്രിക്കാൻ ശ്രമിച്ചു നോക്ക്. ഇവിടെ സൂചിപ്പിച്ചു, എന്താണ് സൂചിപ്പിച്ചത്? വാഹനങ്ങൾ ടൗണിൽ പാർക്ക് ചെയ്യാൻ പാടില്ല. ഈ വണ്ടികൾ അവിടെ പോയി പാർക്ക് ചെയ്യും. ആ പാർക്കിംഗ് ഉണ്ടാക്കണമെങ്കിൽ അങ്കമാലി നഗരസഭ ഇനിഷ്യേറ്റീവ് എടുത്ത് പാർക്കിങ്ങിന് വേണ്ടുന്ന മതിയായ സ്ഥലം കണ്ടെത്തി അവിടെ പാർക്കിംഗ് ഏരിയ ഫിക്സ് ചെയ്ത് നഗരസഭയുടെ കെയർ ഓഫിൽ വണ്ടി സംവിധാനം ഇട്ട് ആളുകളെ കടകളിൽ നഗരസഭയ്ക്ക് ഒരു വരുമാനമാണ്, പാർക്കിംഗ് ഫീസ് കിട്ടും, ആ വണ്ടി ഓടുന്നതിന് കാശും കിട്ടും. അത് ഇല്ലാതെ കണ്ട് നമുക്ക് ഒരു പാർക്കിംഗ് വേണ്ട എന്ന് നിരോധിക്കാൻ നമ്മളോട് കഴിയില്ല. ആളുകൾ വയലന്റ് ആവും, നടക്കാൻ പാടില്ലാത്ത ആളുകൾ, അങ്ങനെ പല രീതിയിലുള്ള ആളുകൾ, പലരും കടകളുടെ മുമ്പിലെ കടകളിലേക്ക് കയറി പോകാൻ അവർക്ക് താല്പര്യം. ഇവിടെ കച്ചവടക്കാരെ പറഞ്ഞു, ഞാനിപ്പോഴും പറയുന്നു, ഇവിടെ ചില കടകളുടെ മുമ്പിൽ സ്വന്തം പാർക്കിംഗ് ഏരിയ ആയിട്ട് എടുത്തേക്കാ. ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ പേരൊന്നും വിളിച്ച് പറയണില്ല മാത്രമേ ഉള്ളൂ. എൻ്റെ പാർക്കിംഗ് ഏരിയ എന്നുള്ള രീതിയിൽ കടയിലെ മുതലാളിമാർ അവരുടെ കടയിൽ വരുന്ന വാഹനങ്ങൾ മാത്രം പാർക്ക് ചെയ്യുന്ന ഓരോ കടകളെ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. എന്ത് നടപടി സ്വീകരിച്ചു? ഞാൻ കൗൺസിൽ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്ത് നടപടി സ്വീകരിച്ചു? ഒന്നും നടപടി സ്വീകരിക്കാൻ നമ്മളോട് കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ പോലീസും ഇവിടുത്തെ ട്രാഫിക് സംവിധാനങ്ങളെല്ലാം അതിന് സപ്പോർട്ടാണ്. അത് യാഥാർത്ഥ്യമല്ലേ? ആ യാഥാർത്ഥ്യം ഇല്ല എന്ന് നമ്മൾ മോറിച്ച് കണ്ടത് എന്താ കാര്യം? ഞാൻ പറയുന്നത് ഇത്തരത്തിൽ ഉള്ള നിർദ്ദേശങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിനൊക്കെ പരിഹാരം ഉണ്ടാവണം. അത്തരത്തിലുള്ള അവരെ കൊണ്ട് പാർക്ക് ചെയ്യുന്നതെല്ലാം അവസാനിപ്പിക്കണമെന്ന് ഞാൻ മുതലാളിമാരെ ആളുകൾ ആദ്യം എടുത്ത് മാറ്റട്ടെ, അതിനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇതൊക്കെ മാറ്റിയിടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക. ഞാൻ ഇതേപോലെ ഓവർടേക്കിംഗ് അവസാനിപ്പിക്കുക, അതേപോലെ തന്നെ മാർക്കറ്റ് റോഡുകൾ, ഇപ്പോൾ ഇവിടെ ഒരു ലൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൈൻ തന്നെ ക്യാമ്പ് ഷെഡ് റോഡിൽ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. മാർക്കറ്റ് റോഡിലെ വിഷയം എന്താണ്? അപ്പുറത്തും ഇപ്പുറത്തും കാർ പാർക്ക് ചെയ്യുമ്പോൾ ബ്ലോക്ക് ഉണ്ടാവുന്നത്. ഒരു സൈഡിൽ മാത്രം പാർക്കിംഗ് താൽക്കാലികമായി, സ്ഥിരമായിട്ടുള്ള 1 മണിക്കൂർ 2 മണിക്കൂറല്ല, ഒരു വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ അവിടെ രണ്ടാളെ നിർത്ത്, ഒരു സൈഡിൽ നിന്ന് മാറ്റി മറ്റൊരു സൈഡിലേക്ക് പാർക്ക് ചെയ്യാതിരിക്കട്ടെ, ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്താനുള്ള സംവിധാനം ഉണ്ടാക്കുക. മാർക്കറ്റ് റോഡിൽ ബ്ലോക്ക് ഉണ്ടാവില്ല. അതേപോലെ TV junction എന്തുകൊണ്ട് ബ്ലോക്ക് ഉണ്ടാവുന്നു? അവിടെ നിന്ന് ഇവിടെ നിന്ന് കുത്തിക്കയറ്റി വന്നു. ഞാൻ പറഞ്ഞു, ഒരു റൗണ്ട് അബൌട്ട് താൽക്കാലികമായിട്ടെങ്കിലും ഉണ്ടാക്കി നോക്ക്, ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ആ വണ്ടികളുടെ കുത്തിക്കയറ്റിൽ നിർത്തും. ആ സംവിധാനങ്ങൾ ഒന്ന് ആലോചിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. കുഴികൾ അടയ്ക്കാനുള്ള സംവിധാനം നഗരസഭ തന്നെ ആലോചിക്കുക. ഞാൻ അവസാനിപ്പിക്കും.